അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് ഒരു യാത്രയിലാണ്. ഇത് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആൾ വിളിക്കാൻ വന്നു. കുറേ ദൂരത്താണ് പോകുന്നത്. നമ്മളെ ലുലു മാളിൻ്റെ അടുത്ത് കൂടെ പോകുന്നത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം, കൊല്ലം ജില്ലയിൽ കൊല്ലം കൊട്ടിയം ഭാഗത്തൊരു ഒരു അടിപൊളി കല്യാണമാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കല്യാണ വിശേഷങ്ങളാണ്. കല്യാണ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ റിച്ച് ഒരു കല്യാണം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നാല് ദിവസമായി തുടങ്ങിയിട്ട് ഇന്ന് നാലാമത്തെ ദിവസമാണ്. നാലാമത്തെ ദിവസം ഇന്ന് റിസപ്ഷനാണ്. അഞ്ച് മണി, ഏകദേശം അഞ്ച് മണി ആയിപ്പോൾ. അപ്പോൾ ഫുഡൊക്കെ റെഡിയാണ്, എല്ലാം റെഡിയാണ്. ഇനിയിപ്പോൾ നമ്മൾ ആ ഫുഡ് എന്താണെന്നുള്ളത് നമ്മൾ അറിഞ്ഞില്ല, അതൊന്ന് പോയി നോക്കാം. ഓക്കെ. അപ്പോൾ അത് പ്രധാനമായിട്ടും എടുത്ത് പറയേണ്ടത് ഇത് ഒരു വമ്പൻ സെറ്റപ്പ് കല്യാണമാണ്. ഇതിപ്പോൾ എന്ന് പറയുമ്പോൾ ഇവർ മലേഷ്യയിലാണ് ഉള്ളത് എല്ലാവരും. അപ്പോൾ എന്ന് പറഞ്ഞാൽ റിച്ച് ഫാമിലിയാണ്. ഇതൊരു നാല് ദിവസമായിട്ടുള്ള കല്യാണം തുടങ്ങിയിട്ട് ഇതിപ്പോൾ നാലാമത്തെ ദിവസമാണ്. അപ്പോൾ ഫുഡും അതുപോലെ റിച്ച് തന്നെയാണ്, അടിപൊളി ഫുഡാണ്. ഇതിപ്പോൾ രണ്ട് ഇവൻ്റാണ് നമ്മളെ ഇത് ഭക്ഷണ സാധനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതിനിപ്പോൾ ഒരു ഇവൻ്റ് എന്ന് പറഞ്ഞാൽ അവിടെ കൊല്ലം കൊട്ടിയം ഭാഗത്തുള്ള തവക്കൽ ഇവൻറ്റ് മാനേജ്മെൻറ്റാണ് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ പിന്നൊരു ഇവൻറ്റ് പിന്നൊരു ഇവൻ്റ് ഉള്ളത് നമ്മളെ മലപ്പുറം കോട്ടക്കലുള്ള ഫ്രണ്ട്സ് ഇവൻ്റാണ്. അവരിപ്പോൾ കൊടുക്കുന്ന ഡെസേർട്ടാണ്. പിന്നെ അതിൽ ബർഫി, അതുപോലെ തന്നെ ചോക്ലേറ്റ്, അതുപോലെ തന്നെ മൈസൂർ പാക്ക്, പിന്നെ ഐസ്ക്രീം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് പുതിയൊരു വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്നത് കുറേ ദൂരത്താണ്. ആ കൊല്ലം ചാത്തന്നൂർ മീനാട് കല്യാണമാണ്. അർഷാദ് ജീന നമ്മ ദമ്പതികളുടെ മകൻ്റെ കല്യാണമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്.
ദമ്പതികളുടെ മകൻ
അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി കല്യാണം ഇവിടെ തുടങ്ങി വെച്ചിട്ട്. ഇന്ന് ലാസ്റ്റ് അല്ലേ?
ആ, ഇന്നായിരുന്നു കല്യാണം.
ലാസ്റ്റാണ്. ഇന്ന് പൊടി പൂരാണ് ഇവിടെ. ഒരു ഇന്നിപ്പോൾ റിസപ്ഷൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ച് മണിക്ക് തുടങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഒരു പത്ത് മണി വരെ എന്തായാലും ഉണ്ടാകും. അപ്പം നമ്മളിപ്പോൾ അവിടെ എത്തിപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വലിയൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നെ കൊണ്ട് എത്തിച്ചത് നമ്മളെ ദാസേട്ടനാണ്. ഇവിടെ നമ്മളെ തിരൂരുള്ള ദാസേട്ടൻ. ദാസേട്ടനെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay okay always Muthu vlog.
പിന്നെ നമ്മളെ ദാസേട്ടൻ്റെ വക ഒരു നാടൻ തട്ടുകടയുണ്ട്. തട്ടുകടയിൽ പഴംപൊരിയുണ്ട്, പിന്നെ ബ്രെഡ് പൊരിച്ചത്, പിന്നെ നാടൻ ചായ, അടിപൊളി ചായ ഉണ്ട്. ചായ അത് കൂടാണ്ട് പിന്നെ മറ്റുള്ള ചായകൾ വേറെ ഉണ്ട്. നാല് അഞ്ച് തരം ചായകൾ വേറെ ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവമാണ്. ഓക്കെ, അതാണ് നമ്മളെ ഫ്രണ്ട്സ് കോട്ടക്കലിൻ്റെ ഉപഹാരങ്ങൾ. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് കോട്ടക്കലിൻ്റെ നമ്പർ ഞാൻ അതിൽ ആഡ് ചെയ്യാം. പിന്നെ അതിൻ്റെ ആൾ ദാസേട്ടനാണ്. അപ്പോൾ ദാസേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലത്തെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ വിളിക്കാം. Okay.
All the barricades, I wanna know Why they hold me back? Need a miracle to break me through, but I won't get that. If I was a real wonder, then I could save me from turning around.
ഇത് നമ്മുടെ നാടൻ ചായ കേട്ടാ. നമ്മളെ നമ്മള് ചായക്കടയിലൊക്കെ കൊടുക്കുന്ന ഒരു നാടൻ ചായയാണ്. അതുപോലെ പൊരിക്കടികളുണ്ട്. ഇതിപ്പോൾ നമ്മൾ നടത്തുന്നത് നമ്മളെ കോട്ടക്കലുള്ള നമ്മളെ ഇവന്റ് മാനേജ്മെൻ്റാണ് ഇതിൻ്റെ ഒരു ഫുള്ള് ഇത്. മോമൊക്കെ എവിടുന്ന വരണേ?
ഞാൻ മലപ്പുറം.
മലപ്പുറ. മലപ്പുറത്ത് ഇവിടെ എത്തിയ മലപ്പുറത്ത് നമ്മൾ നേരെ കൊല്ലത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളാ പൊരിക്കടിൻ്റെ ഒരു ഇത് കാരണമാണ് ഇവിടെ എത്തിപ്പെടാനുള്ള കാരണം അല്ലേ?
മാത്രമല്ല, നമ്മളെ അടുത്ത് ബർഫി ഉണ്ട്, മൈസൂർ പാക്ക് ഉണ്ട്.
എല്ലതുണ്ട്, ഒക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം കേട്ടാ. Okay, thank you. ദാസൻ. ആ നമ്മളെ മൈസൂർ പാക്ക് കട്ട് ചെയ്യാൻ റെഡിയാക്കി വെച്ചേക്കാട്ടാ. ഇത് ബർഫി എന്ന് പറഞ്ഞ സംഭവമാണിത്. സ്വീറ്റ്സാണ്. ഡിസേർട്ട് മൊത്തം നമ്മളെ ദാസേട്ടൻ്റെ ഇതിലാണ് നടക്കുന്നത്. അപ്പോൾ ഈ സാധനം ബർഫി എന്നാണ് പറയുന്നത്. ഇത് കട്ട് ചെയ്യാനുള്ള റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
പിന്നെ നമ്മളെ ചോക്ലേറ്റ് ഇങ്ങനെ റെഡിയായി കുട്ടികളെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ചോക്ലേറ്റ് ഇഷ്ടമായിരുന്നു. പിന്നെ അതുപോലെ പഞ്ഞിമുട്ടായി.
ചായക്കാരൻ ഇവിടെ റെഡിയാണ്. നമ്മളെ ദാസേട്ടൻ്റെ ഇവന്റ് മാനേജ്മെന്റിൽ പെട്ട ആളാണ്. എന്താ പേര്? ആഷിം. ആഷിം.
ഇവിടെ നമുക്ക് ജിലേബി ഉണ്ട്, മൈസൂർ പാക്കുണ്ട്, ബർഫി ഉണ്ട്, പിന്നെ കടല വറുത്തുണ്ട്, തട്ടുകട, പിന്നെ നെയ്ച്ചോറും കോഴിയുണ്ട്. നമ്മുടെ സ്പെഷ്യല് ജ്യൂസ് ഐറ്റംസ്, നമ്മുടെ ഐറ്റംസ് ആണ്.
ആക്ക നിങ്ങളെ സെക്ഷൻ. ആ, ഇപ്പൊ എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഇവിടെ നാല് ദിവസമായി കല്യാണം തുടങ്ങിയിട്ട്. ആ, ഇന്ന് ലാസ്റ്റാണ്.
നാല് ദിവസമായി. ആ, അപ്പൊ നിങ്ങളിവിടെ എത്തിപ്പെടാനുള്ള കാരണം?
ഇവിടെ ഈ ഭാഗത്ത് രണ്ട് മൂന്ന് വർക്ക് വന്നിട്ടുണ്ട് മുമ്പേ.
ആ, അത് ശരി. വൈലത്തൂർ നിങ്ങളുടെ വർക്ക് വന്ന്, അപ്പൊ നിങ്ങളെ ഭക്ഷണത്തിന്റെ ഗുണമാണ്. അപ്പൊ എന്താണ് നമ്മളെ friends Friends event management.
Friends event manager.
നിങ്ങൾ അടുത്തവരെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവരെന്തായാലും വിളിച്ചിരിക്കണം. ഞാനും കഴിക്കാൻ പോവാണ്. വ്യാഴാഴ്ച നിങ്ങൾ ഇവിടെ ഉണ്ട് അല്ലേ? നാല് ദിവസമായി ദാസേട്ട ഇവിടെ. ആ, അപ്പോൾ നമ്മളെ നിങ്ങളാ ഫുഡിൻ്റെ ഒരു ഇഷ്ടം കൊണ്ടാണ് ഇവിടെ വിളിച്ചത് നിങ്ങളെ. അപ്പോൾ എന്തായാലും അടുത്തൊരു ഇതും കൂടി നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. Okay, thank you.
ഇതിവിടെ ഫ്രൂട്ട് കൂടി നമ്മൾ കൊടുക്കുന്നത് ഫ്രണ്ട്സ് തന്നെയാണ്. ദാസേട്ടനാണ് ഇതിൻ്റെ ആൾ.
ചോറാണ് കേട്ടോ, ഗീ റൈസ്. ഓക്കെ, മട്ടൻ കുറുമ, മട്ടൻ കുറുമയാണ്. ബീഫ് ഫ്രൈ അല്ലേ? ബീഫ് ഫ്രൈ വെറൈറ്റിയാണ്. ഓക്കെ ഓക്കെ. അപ്പം ഇന്ന് റിസപ്ഷന് കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ ഇതൊക്കെ അല്ലേ? ഇതും കൂടി ഉണ്ട് കേട്ടോ ഇതിൽ കൂടെ. ഓക്കെ, വെള്ളപ്പം ലൈവാണ് നടക്കുന്നത് കേട്ടോ അവിടെ. ചേട്ടൻ്റെ ഏ തമ്പി എവിടെ സ്ഥലം? എവിടെ? കല്ലുവാതുക്കൽ. ഷവായി ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഇതൊക്കെ ഇന്ന് കൊടുക്കേണ്ട സംഭവമാണ്. ഇതാ ഭക്ഷണം കഴിക്കാൻ റെഡി ആയിക്കുന്നപ്പോൾ തിരക്ക് കുറവാണ്. അപ്പം ഞാനും കൂടി ഭക്ഷണം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇവിടെ കോയിൻ പൊറാട്ട എടുത്തിരിക്കുന്നത്, പിന്നെ മട്ടൻ കുറുമ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബീഫ് റോസ്റ്റ് ഉണ്ട്, അതുപോലെ ചിക്കൻ റോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ പാൽക്കപ്പ, പിന്നെ മീൻകറി ഒക്കെ ലേശം കുറേശ്ശെ എടുത്തിട്ട്, പിന്നെ അച്ചാറുണ്ട്, മുന്തിരി അച്ചാറാണ്, പിന്നെ ഗീ റൈസ് ഉണ്ട്. അപ്പോൾ എല്ലാം ഉണ്ട്, കുറേശ്ശെ കഴിക്കാം. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് നിങ്ങളോട് ബാക്കി കാര്യങ്ങൾ പറയാം. Okay, thank you. സുഹൃത്തുക്കളെ, തവക്കൽ ഇവൻമെൻറ്റ് എന്നിവിടെ കൊടുക്കുന്ന ഭക്ഷണം നമ്മുടെ ബീഫ് റോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ റോസ്റ്റ്, അതുപോലെ തന്നെ നൂഡിൽസ് ഉണ്ട്, പിന്നെ ഒരു ആടിനെ ഫുള്ളായിട്ട് ഗ്രില്ല് ചെയ്തതുണ്ട്, അതുപോലെ തന്നെ ഷവായ ഉണ്ട്, ഷവർമ ഉണ്ട്, എല്ലതും ഉണ്ട് കേട്ടോ. അതാണ് ഈ തവക്കൽ ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഉപഹാരങ്ങൾ. അപ്പോൾ എല്ലാവരും കഴിക്കൽ തുടങ്ങിയിരിക്കുന്നു. തവക്കൽ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ആൻഡ് പിന്നെ കൊല്ലം കൊട്ടിയമാണ്. നമ്പർ ഞാനിതിൽ ആഡ് ചെയ്യാം. Okay, thank you.
All the barricades, I wanna know why they hold me back. Need a miracle to break me through, but I won't get that. If I was a real wonder, then I could save me from turning around, lift me off the ground, and one day I'm free. Yeah, I wanna be a real wonder. Heaven lift me up from under. Wishing I could be somehow stronger now, so I can fight away all the pain inside me. Never be afraid of the fate that finds me. Wishing I could be stronger, so I can be a real wonder.
If you wanna be a wonder, baby, come and show it. Tell me what you feel in your heart and your soul. There's nothing I would take for granted. With me, we'll make it through. Takes two hearts to fix heartbreak. We grew apart, I made a mistake, but I'll try to make it up to you, my darling. Ooh.
Yeah, I wanna be a real wonder. Heaven lift me up from under. Wish that I could be somehow stronger now,
so I can fight away all the pain inside me. Never be afraid of the fate that finds me. Wish that I could be stronger, so I can be a real wonder. So I can fight away all the pain inside me. Never be afraid of the fate that finds me. Wish that I could be stronger, so I can be a real wonder.
സുഹൃത്തുക്കളെ, ഒരു അടിപൊളി ഗാനമേള ഇവിടെ നടക്കുകയാണ്. കുട്ടികളൊപ്പം ഡാൻസ് ചെയ്യുന്നുണ്ട്, കുട്ടികൾ പാട്ട് പാടുന്നുണ്ട്.
Go, it's strong till dawn, up all night till the morning comes. We love it so we go, it's strong for more. Let's get it on and rave all night long. We're the party pioneers. We will bring the fire when we go for a ride. Party pioneers. Things are going well, 'cause we are the party pioneers. Party pioneers. Party pioneers. Party pioneers. Party pioneers. So come on, let's keep the fire burn. The night's not over, there's no return. Only love, it's all we need to know. Together we'll shine like stars in the sky. Oh, we go. Who will join? Oh, we go. Who's in for more? We're the party pioneers. We will bring the fire when we go.
കല്യാണം നാല് ദിവസമായി കല്യാണത്തിൻ്റെത് ഇന്ന് അവസാനിക്കുകയാണ്. ഇന്നിപ്പോൾ ഇവര് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ ഇന്ന് കല്യാണം
All the barricades, I wanna know why they hold me back.